ചട്ടിയിലേക്ക് മൂന്ന് വലിയ തക്കാളി വലുതായി തന്നെ കട്ട് ചെയ്തതും ഒരു ചെറിയ സവാള നീളനെ കനം കുറഞ്ഞ് കട്ട് ചെയ്തതും ഒരു ആറ് ചുവന്നുള്ളി ജസ്റ്റ് നടുവൊന്ന് കട്ട് ചെയ്തതും ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായി അരിഞ്ഞതും ആറല്ലി വെളുത്തുള്ളി നടുകീറിയതും ഇട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് അടുപ്പത്ത് വെച്ച് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തും വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് തുറന്നു വെച്ച് ഇത് കുക്ക് ചെയ്യാം. വെള്ളം ഒന്ന് പാകത്തിന് വറ്റി വന്ന ശേഷം അരമുറി നാളികേരത്തിന്റെ കട്ടിയുള്ള പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളപ്പിക്കേണ്ട, നന്നായി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കറിയിലേക്ക് താളിപ്പിനായി എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക്, അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചത്, കറിവേപ്പില ഇത്രയും മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.